നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മൂന്നാമത്തെ അറസ്റ്റ് നടത്തിയിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം. ഇത്തവണയും ആ അറസ്റ്റിലായത് ദേവസ്വം ബോർഡിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ദേവസ്വം ബോർഡിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പിടിയിലായിട്ടുള്ളത്. എന്തായാലും രാവിലെ വൈദ്യ പരിശോധന ഇയാളുടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇയാളെ റാന്നി കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വർണത്തെ ചെമ്പാക്കിയതിൽ സുധീഷ് കുമാറിനും വ്യക്തമായ പങ്കുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മനസ്സിലായിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള CK വാസുദേവനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഈ ഒരു ചോദ്യം ചെയ്യലിലൊക്കെ തന്നെയും സുധീഷിന്റെ ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് വളരെ വ്യക്തമായി തന്നെ ബോധ്യപ്പെട്ടിരുന്നു. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഈ സുധീഷ് കുമാറിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയതെന്ന് കൂടി നമ്മൾ പറഞ്ഞു വെക്കണം. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ഗാഢമായിട്ടുള്ള സൗഹൃദമുണ്ടായിരുന്ന വ്യക്തിയാണ് ദേവസ്വം ബോർഡിന്റെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഈ ഡി സുരേഷ് കുമാർ. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇയാളെ ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. ഈ കേസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റൊരു അമ്പലക്കള്ളനായിട്ടുള്ള മുരാരി ബാബുവും അറസ്റ്റിലായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ഇപ്പോഴും റിമാൻഡിലാണ്. എന്തായാലും ഇവരെ കൂടാതെ ഇപ്പോൾ സുധീഷ് കുമാർ കൂടി അറസ്റ്റിലായിരിക്കുന്നു. ഇവരെ കൂടാതെ ദേവസ്വം ബോർഡിന്റെ മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാർ എന്ന മറ്റൊരു അമ്പലക്കള്ളൻ, ദേവസ്വം ബോർഡിന്റെ മുൻ സെക്രട്ടറി ആയിട്ടുള്ള R Jayashree എന്നൊരു സ്ത്രീ, അവരെ അതുകൊണ്ട് അമ്പലക്കള്ളി എന്ന് തന്നെ വിളിക്കാം. മുൻ തിരുവാഭരണ കമ്മീഷണർമാരായ KS Baiju എന്ന മറ്റൊരു അമ്പലക്കള്ളൻ, RG Radhakrishnan എന്നൊരു കള്ളൻ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ് എന്ന മറ്റൊരു കള്ളൻ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജേന്ദ്രൻ നായർ എന്ന മറ്റൊരു അമ്പലക്കള്ളൻ, പിന്നെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാർ എന്ന മറ്റൊരു അമ്പലക്കള്ളൻ. ഇത്രയും പേരാണ് ഈ കേസിലെ മറ്റു പ്രതികൾ. ഇവരൊക്കെ അമ്പലക്കള്ളൻ എന്ന അല്ലെങ്കിൽ അമ്പലക്കള്ളി എന്ന വിശേഷണത്തിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഇവരൊക്കെ ഇവരുടെ നിരപരാധിത്വം, ദൈവത്തിൻ്റെ ഭഗവാന്റെ സ്വർണം കട്ടെടുത്ത കേസിലെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കണം. അതുവരെ ഇവരെ അമ്പലക്കള്ളനെന്നും കള്ളിയെന്നും തന്നെ വിളിച്ചിരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സ്വാഭാവികമായും മറ്റൊരു അറസ്റ്റ് കൂടി പ്രത്യേക അന്വേഷണ സംഘം നടത്തിയതോടുകൂടി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ മുൻ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരിൽ പലർക്കും ഇതിൽ വ്യക്തമായ പങ്കുണ്ട്. ദേവസ്വം ബോർഡിന്റെ അധികാരികൾക്ക് ഇത് വളരെ കൃത്യമായി അറിയാവുന്ന കാര്യമായിരുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടം ഇത് വലിയ പ്രതീക്ഷ നൽകുന്നു. എന്തായാലും അന്വേഷണ സംഘം കൃത്യമായ രീതിയിൽ റൈറ്റ് ട്രാക്കിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം.